ഞങ്ങൾ പോകും. ഞാൻ എന്റെ ഉണ്ണി പാടുന്നോട്ടെ, സമ്മാനം തരും ഞാൻ. നല്ലൊരു മുഴുവൻ പാട്ട് പാടിയതാ പോക്കറ്റിലിരിക്കുന്ന സമ്മാനം തരും ഞാൻ. ഇതാ നല്ല മിടുക്കിയ അല്ലേ സാറേ? ഞാൻ ചേട്ടാ കണ്ടാത്തന്നെ മിടുക്കിയാണെന്ന് അറിയുന്നത്. ഇങ്ങനെ നാണിക്കുന്ന കുട്ടികളുണ്ടല്ലോ, എനിക്കിഷ്ടമല്ല. എന്താ അറിയോ? ഇതെങ്കിലും നോക്കാം, എന്നെ നോക്കാം, എന്നെ നോക്കാം, എന്റെ മുഖത്തേക്ക് എന്നെ നോക്കണം. എന്തിനറിയോ? പെൺകുട്ടികളെ മുഖത്ത് ഇങ്ങോട്ട് നോക്കാൻ, എന്റെ മുഖത്തേക്ക് തന്നെ നോക്കണം. നമ്മുടെ പെൺകുട്ടികൾക്കൊരു പ്രത്യേകത എന്താ അറിയോ? അതാ ഈ ഇരിക്കുന്ന ആണുങ്ങളൊക്കെ ഒന്ന് രൂക്ഷമായി നോക്കിക്കഴിഞ്ഞാൽ അപ്പം ഇങ്ങനെ നോക്കും, എന്നിട്ട് കളം ഇങ്ങനെ വരയ്ക്കും നാണിച്ചിട്ട്. ശരിയാണോ?